എൻ്റെ പേര് ഗീത. കാസർഗോഡ് ജില്ലയിലെ ബേഡുക്ക ഗ്രാമപഞ്ചായത്തിൽ ധനം കശുവണ്ടി യൂണിറ്റ്, കുടുംബശ്രീയുടെ ധനം കശുവണ്ടി യൂണിറ്റിൽ പ്രവർത്തിക്കുന്ന സെക്രട്ടറിയാണ്. ഇവിടെ ആറ് പേര ഏഴ് പേരാണ് ജോലി ചെയ്യുന്നുള്ളത്. രണ്ടായിരത്തി എട്ട് ഒൻപത് വർഷത്തിലാണ് നമ്മൾ ഈ സംരംഭം ആരംഭിച്ചത്. നമ്മുടെ ജില്ലയിലെ കാസർഗോഡ് ജില്ലയിലെ പന്ത്രണ്ട് പഞ്ചായത്തിൽ മെയിൻ യൂണിറ്റ് ചട്ടഞ്ചാൽ സഫലമാണ്. മൊത്തം സൊസൈറ്റിയിൽ നമ്മൾ പത്തറുപത് പേരോളം പണിയെടുക്കുന്നുണ്ട്. ഗ്രാമപഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, കുടുംബശ്രീ മിഷൻ്റെ സഹായത്തോടു കൂടിയാണ് നമ്മൾ ഈ സംരംഭം ആരംഭിച്ചത്. നല്ല നിലയിൽ ഇപ്പോൾ പ്രവർത്തിച്ച് വരുന്നുണ്ട്. പഞ്ചായത്തിൻ്റെ നല്ലൊരു സപ്പോർട്ടോടു കൂടിയാണ് നമുക്ക് ഈ സംരംഭം രണ്ടായിരത്തി എട്ട് മുതൽ ഇരുപത്തിനാല് വരെ നല്ല രീതിയിൽ ഇതുവരെ പ്രവർത്തിച്ച് പോകാൻ പറ്റിയിട്ടുള്ളത്. സീസൺ സമയത്ത് നമ്മൾ മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ സീസൺ സമയത്ത് കശുവണ്ടി സംഭരിക്കുകയും മാർക്കറ്റ് വിലയേക്കാൾ കർഷകർക്ക് രണ്ട് രൂപ കൂട്ടിക്കൊടുത്ത് സംഭരിക്കും. ഒരാറ് എട്ട് പത്ത് മാസത്തോളം നമുക്ക് പണിയെടുക്കാം. നൂറ് ക്വിൻ്റൽ കശുവണ്ടിയാണ് നമ്മൾ വർഷത്തിൽ സംഭരിക്കുന്നത്. ഇത് കർഷകർക്ക് നല്ലൊരു വില കിട്ടുന്നുണ്ട്. നമ്മൾ ഈ സംരംഭം തുടങ്ങിയതോടുകൂടി മാർക്കറ്റ് വിലനേക്കാളും നല്ലൊരു കിട്ടുന്നുണ്ട്, നല്ലൊരു വില അവർക്ക് കിട്ടുന്നുണ്ട്. നമ്മൾ മാർച്ച് ഏപ്രിൽ സംഭരിച്ചിട്ട് ജൂൺ മാസത്തിൽ നമ്മൾ പണി തുടങ്ങും. അതായത് നൂറ് ക്വിൻ്റൽ സംഭരിച്ചിട്ട് നാല് വെയിൽ കൊള്ളിച്ചിട്ടാണ് ഇത് സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നത്, ചണച്ചാക്കിലിട്ടിട്ട് സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നുള്ളത്. അതിനുശേഷം ഒരു മാസം നമ്മളിത് സ്റ്റോക്ക് ചെയ്ത് ചെയ്തതിന് ശേഷം ആദ്യം പുഴുങ്ങും. പുഴുങ്ങിയതിന് ശേഷം ആറാനിട്ടിട്ട് പിറ്റേ ദിവസം അത് കട്ട് ചെയ്യും. കട്ട് ചെയ്തതിന് ശേഷം ഡ്രയറിൽ ചൂടാ ചൂടാക്കാനിട്ടിട്ട് അതിൽ നിന്ന് മാറിയതിന് ശേഷം ഇത് പീല് ചെയ്ത് സൊസൈറ്റിയിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. ഗ്രേഡ് വരുന്നത് ഇരുപത്തിരണ്ട് തരം ഗ്രേഡ് വരുന്നുണ്ട്. അതിൽ ഫസ്റ്റ് ക്വാളിറ്റി വൺ എയ്റ്റി ആണ്, ആയിരത്തി മുന്നൂറ് രൂപ വരെ വില കിട്ടുന്നുണ്ട് അതിന്. വലിപ്പ വ്യത്യാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിൻ്റെ ഗ്രേഡ് നമ്മൾ നിർണ്ണയിക്കുന്നത്. യാതൊരു വരുമാനവും ഇല്ലാതെ വീട്ടിലിരുന്ന ഞങ്ങൾക്ക് കുടുംബശ്രീ വന്നതോടുകൂടി നല്ലൊരു മാ ഈ സംരംഭം വന്നതോടുകൂടി നല്ലൊരു മാറ്റമാണ് നമുക്ക് ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത്. ജീവിതം നല്ലൊരു മെച്ചപ്പെട്ട രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടി പറ്റുന്നുണ്ട് ഈ സംരംഭം വന്നതോടുകൂടി.
കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകാനും പിന്നെ നമ്മുടെ കാര്യങ്ങൾ സ്വന്തമായിട്ട് നമുക്ക് ചെയ്യാനും ആരെയും ആശ്രയമില്ലാതെ ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട് ഈ കുടുംബശ്രീ വന്നതോടുകൂടിയും ഈ സംരംഭം വന്നതോടുകൂടി. കർഷകർക്ക് നല്ലൊരു വില കിട്ടുന്നത് കൊണ്ട് നാടിൻ്റെ അവർക്കും കിട്ടുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ സംരംഭം തുടങ്ങിയതുകൊണ്ട് മാർക്കറ്റിൽ പിടിച്ചു നിൽക്കാനും പറ്റുന്നുണ്ട് കർഷകർക്ക്. അവർക്കും നല്ലൊരു മാറ്റമാണ് ഈ സംരംഭം വന്നതോടുകൂടി കിട്ടുന്നുള്ളത്. പിന്നെ പഞ്ചായത്തിന് നല്ലൊരു സപ്പോർട്ടുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ നിലക്ക് നിർത്തിയത്. അവരെല്ലാം എല്ലാ സഹായവും, അതായത് കെട്ടിടമായാലും ബാക്കി എല്ലാ ഇതിൻ്റെ മെയിൻ്റനൻസ് വർക്കായാലും വർഷം തോറും നടത്തി വരുന്നുണ്ട്. അത് നല്ലൊരു സപ്പോർട്ടോട് കൂടി കൊണ്ട് മാത്രമാണ് നമുക്കിന്ന് ഈ നിലയിലെത്താൻ വേണ്ടി കഴിഞ്ഞത്.
എൻ്റെ പേര് ലക്ഷ്മിന്ന്. ഞാൻ ഇവിടെ തുടക്കത്തിലേ ഉള്ളതാണ്. പതിനഞ്ച് പതിനാല് കൊല്ലമായി ഇവിടെ ജോലി ചെയ്യുന്നത്. നമ്മളിത് ചെയ്തതുകൊണ്ട് നമ്മളെ കുഞ്ഞോളി ഒരു തുക നമുക്ക് കിട്ടുന്നത് കൊണ്ട് ജീവിതം നല്ല രീതിയിൽ പോകുന്നുണ്ട്. പിന്നെ നല്ല രീതിയിൽ നമ്മൾ ഈ യൂണിറ്റ് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ വരുന്നത് കൊണ്ട് നമുക്കൊരു കൈമ ഒരു വരുമാനം കിട്ടിയത് കൊണ്ട് നമ്മളെ ജീവിതം നല്ല രീതിയിൽ പോയി. അതുപോലെ തന്നെ എല്ലാവരും ജോലി ചെയ്യണം, സ്വയം സംരംഭം കൊണ്ടുപോകണമെന്ന് പറയാനുള്ളത്. ഇത് തുടർച്ചയായി പോയിട്ട് നല്ല ഭാവിയിൽ എന്നില്ല തലമുറയിലെ നല്ല ആൾക്കാർക്ക് പണി കൊടുക്കണമെന്ന് പറയാനുള്ളത്.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval media YouTube channel subscribe ചെയ്യൂ.